ഈ സ്കിറ്റിൽ പങ്കെടുക്കുന്ന സ്ത്രീരത്നങ്ങൾ കൃഷ്ണേന്ദു, ജ്യോതിലക്ഷ്മി നമ്പ്യാർ, രേഖ രാജ്, അമ്പിളി കൃഷ്ണകുമാർ, തുളസി മണിയാർ, മായാധർ. കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം സമൂഹത്തിന് ആപത്തായിരിക്കുന്നു. ഒരു തലമുറയെ തന്നെ കാർന്നു തിന്നുന്ന, ഒന്നിനും കൊള്ളാതാക്കുന്ന ഈ വിപത്തിനെതിരെ അതിശക്തമായി പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് നാട്ടിൻപുറത്തുള്ള ഒരു കുടുംബശ്രീ ചായക്കടയിലേക്ക് പോകാം. ചായ കുടിക്കുവാൻ വരുന്നവർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. ഇതിനിടയിൽ ചായ കുടിച്ചു കഴിയുമ്പോൾ ഇവർക്കൊക്കെ സംഭവിക്കുന്ന ഒരു മാറ്റവും കൂടി തമാശ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് ഞങ്ങളിവിടെ. ഈ ചായക്കടയിൽ ആവശ്യം വേണ്ട സാധനങ്ങളൊന്നും ഇവിടെ ഒരുക്കാൻ പറ്റിയിട്ടില്ല. ആകപ്പാടെ ഒരു ന്യൂസ് പേപ്പർ മാത്രമാണ് നമുക്ക് വേണ്ട പ്രോപ്പ് ഉള്ളത്, പിന്നെ ഒരു കർച്ചീഫും. അത് കാരണം ബാക്കിയുള്ള ആക്ഷനിലാണ് കഴിയുന്നത്ര ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ വേറൊരു പ്രശ്നമുള്ളത്, ഈ മൈക്ക് ഈ ചായ കുടിക്കാൻ വരുന്നവർക്ക് കൈമാറി കൈമാറി സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ മൈക്ക് ഇല്ലാതെയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പ്രേക്ഷകർ നിശബ്ദം ശ്രവിക്കണമെന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒരു ചായക്കഥ.
അന്നേരം ക്ലിയർ ഇങ്ങനെ മതി.
ഈ ചൂലൊക്കെ എവിടെയാ കൊണ്ടുവച്ചിരിക്കുന്നത്? ഈ ഡസ്റ്റ് അലർജിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരാനുണ്ട്. ചായ കുടിക്കാൻ പറഞ്ഞോണ്ടിരിക്കും. പൊടിയാ പൊടിയാ പൊടിയാ. ഇന്നത്തെ പത്രം തന്നെയാ അല്ലേ ഇത്? ഓ അതെ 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 അതെ. ഓ ഗ്യാസ് സ്റ്റൗ കത്തുകയില്ല. ഫസ്റ്റായി. ചായപ്പൊടി പാത്രം എവിടെ? ഓ കിട്ടി. സ്ഥിരം വരുന്ന ഒന്നിനെയും കാണുന്നില്ലല്ലോ. ഞാൻ ചായ വെക്കുന്നത് വെറുതെ ആവോ?
ചേച്ചി, ഒരു കടുപ്പത്തിലെ ചായ ആയിക്കോട്ടെ.
ഓ ജ്യോതി, ഞാൻ നോക്കിയിരിക്കായിരുന്നു.
നല്ല കടുപ്പത്തിലാക്കിക്കോട്ടെ.
ഇരിക്ക്, നല്ല കടുപ്പത്തിൽ സ്ഥിരം ചായ തന്നെ തരാം. തിളച്ചോണ്ടിരിക്കുക കേട്ടോ.
ഓ, ഇന്നത്തെ വർത്തമാനപത്രം നോക്കാനേ പറ്റില്ല. മുഴുവൻ മയക്കുമരുന്നിന്റെ ന്യൂസുകൾ മാത്രമേ ഉള്ളൂ. എന്താ ചേച്ചി ഇത്?
ആ
കേരളത്തിന്റെ അവസ്ഥ ഇങ്ങനെ.
അത് വാസ്തവാ. ഇപ്പോഴത്തെ ഈ തലമുറ.
കണ്ടില്ലേ, കണ്ണൂരിൽ നിന്നാണ് മയക്കുമരുന്ന് പിടിച്ചിരിക്കുന്നത്.
എന്തിനാ ജ്യോതി കണ്ണൂരിനെ മാത്രം പറയുന്നത്? കേരളം മുഴുവൻ ഇത് തന്നെയാ. മൊത്തം മയക്കുമരുന്ന്. ഈ പുതിയ തലമുറ എങ്ങോട്ടാ ഈ പോകുന്നത്?
ഓ, അതെല്ലാം പോട്ടെ ചേച്ചി, ഒരു ചായ ഇട്.
മൊത്തം. ഞാൻ ചായ എടുക്കാം. ചായ തിളച്ചോണ്ടിരിക്കുക, തിളക്കട്ടെ.
ഈ മൊബൈൽ ഉപയോഗമില്ലേ, അതാണ് ഇതിന്റെ പ്രധാന പ്രതി.
അതെ അതെ അതെ.
പിന്നെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, അതിന്റെ പേരെന്താ പറയാ, ഇങ്ങനെ ഈ ഇതൊക്കെ ചെയ്ത് ആ
ഇൻസ്റ്റാഗ്രാമിനെ, ഈ ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാമാണ് മുഴുവനും പ്രശ്നമാക്കുന്നത്. അതിനകത്ത് ഈ ചെറിയ ചെറിയ റീൽസ് ഇട്ടിട്ട് ഈ കുട്ടികൾക്ക് കൂടുതൽ നേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാനേ പറ്റുന്നില്ല. പിന്നെ എന്താ അവസ്ഥ? അത് അച്ഛനും അമ്മയ്ക്കും സമയമില്ല, നേരമില്ല, നേരമില്ല. കുട്ടികളെ ബേബി സിറ്റിങ്ങിലാക്കി അവിടെ ഇവിടെയും പോകും. അതിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു മൂലക്ക് അച്ഛനും അമ്മയും മൊബൈലില്, വേറൊരു മൂലക്ക് പിള്ളേരുടെ മൂലക്ക്.
അതെ അതെ, സത്യാണത്, സത്യാണത്.
പിന്നെ എങ്ങനെ നന്നാവാനാ?
അത് പറഞ്ഞ കാര്യ.
ഇതിപ്പൊ ചായ തരാവേ,
ആ, കടുപ്പത്തിലായിക്കോട്ടെ.
കടുപ്പത്തിൽ തന്നെയാ. എന്താ ചായ കുടിക്കുന്നത്? ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാ ചേച്ചി, സൂപ്പർ ചായ.
അതെയോ? ശരി ശരി. ഇതെന്ത് പറ്റി ജ്യോതിയെ?
ചേച്ചിയേ, ഒരു സ്ട്രോങ് ചായ എടുക്ക് ചേച്ചി.
അയ്യോ, ആ അമ്പിളി, അമ്പിളി ഒന്നിരിക്കുക. അമ്പിളി എന്താണോ ഇതിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുന്നത്? അതെ അമ്പിളിയെ, നമ്മളെ ചായ തിളക്കുവാണേ. നമ്മളെ ഇപ്പോഴത്തെ ഈ പിള്ളേരുടെ ഇടയിലുള്ള മയക്കുമരുന്ന് ഉപയോഗത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ,
തുളസി അല്ല, സോറി, തുളസി അല്ല, അതിന്റെ പേരെന്തോടോ, അമ്പിളി.
അമ്പിളി അമ്പിളി.
ആ അമ്പിളി ഒരു സാമൂഹ്യ പ്രവർത്തകയല്ലേ? ഇത് നിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഐഡിയ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് പറഞ്ഞേ.
നമ്മൾ ഒരാളിപ്പോ ഞാൻ ഒരാളെ വിചാരിച്ചാലൊന്നും ഇതൊന്നും നിർത്താനൊന്നും നോക്കൂലേ. പിന്നെ സാമൂഹ്യ പ്രവർത്തകര്, രക്ഷകർത്താക്കള്, അധ്യാപകര്, പിന്നെ നിയമപാലകര്, എല്ലാവരും നിയമവ്യവസ്ഥ എല്ലാം കൂടെ കൂട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ വിപത്ത് സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ പറ്റൂ. അല്ലാതെ ഞാനൊക്കെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ?
ആ അതും ഒരു ശരി തന്നെ. ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാരും വിചാരിച്ചാ നടക്കും അല്ലേ?
ഓ ഓ ചേച്ചി, ആ ചായ എടുക്ക്.
അതാ ചായ അതാ മുന്നിൽ വെച്ചിരിക്കുന്ന നല്ല സ്ട്രോങ് ചായ കുടിക്ക്. എന്തുവാടാ ഇത് നിനക്ക്? അയ്യോ അയ്യോ, എന്തുവാടെ അമ്പിളി, നിനക്കും പറ്റിയാ? അയ്യോ, ആ അയ്യോ, എന്റെ രേഖക്കുട്ടിയെ ഒന്നേ ഇരുന്നേ.
ചേച്ചി, എനിക്കൊരു കടുപ്പത്തിലൊരു ചായ തരണേ. എന്ത് പറ്റി ഇവർക്ക് രണ്ടുപേർക്കും?
ഇത് എന്താ പറ്റിയ? ഇവരിങ്ങനെ വെറുതെ തലയാട്ടിക്കൊണ്ടിരിക്കുകയാന്നേ. നീ ഇരിക്കും, നീ ഇരിക്കും. ഒന്ന് അടക്കി വെക്കുന്നേ. അയ്യോ, താട്ടിക്കൊണ്ടിരിക്കും. ഇതേ രേഖ, നീ ഒന്ന് ചായ കുടിക്കും.
മൂന്ന് കൈ എങ്ങനെ തലയാട്ട്?
രേഖ, ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു നന്നായിരുന്നു, നല്ല കടുപ്പ.
നല്ല ചായയാണോ? ആ ശരി ശരി ശരി. അയ്യോ, അവളെന്തോ അടിക്കോ? ഇത് എന്തുവാണ് ഇത്? ഞാനെന്ത് ചെയ്യും ഇത്? അയ്യോ, ഇതെന്താ ഇത്? ഈശ്വരാ, കുടുങ്ങിയല്ലോ.
മായോ, ആ ഇത് ഇത് നിന്റെ ചായക്കട തന്നെയല്ലേ?
ഓ, എന്താ ഇത്? ഇരിക്കെ ഇരിക്കെ. അതന്നെ, ചായക്കട തന്നെയാ.
എന്നാ ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് ഇവിടെ വെച്ചേ.
അതെന്തുവാ സാർ? ഓ ഓ ഓ, ഇത് കൂടി എന്നെ കൊണ്ട് പിടിപ്പിക്കണേ. എനിക്ക് നടുപൊക്കത്തില്ല. പൊക്ക പൊക്ക, എന്നെ പൊക്ക്.
മതി മതി, ഇതവിടെ വെച്ച്.
ആ, ആ. ഓ ഓ.
അല്ല, ഇതിന്റെ ചായക്കട തന്നെയല്ലേ?
അതേന്നെ, ഇരിക്കുന്നേ. നിങ്ങക്ക് ചായല്ലേ വേണ്ടേ?
എനിക്കൊരു ചായ എടുക്ക്.
ആ, ഇപ്പൊ ചായ തരാം. അവരങ്ങനെ ചെയ്തോണ്ടിരുന്നോട്ടെ, നിങ്ങൾ അവിടെ ഇരുന്നോ, ചായ കുടിക്കും.
എന്റെ മക്കളെ,
എന്റെ നടുവ് വെട്ടിച്ചു. ഞാൻ ഇനി ഇതിനെന്ത് ചെയ്യാനാ?
അടിപൊളി ചായയുള്ള മായ. ഇന്നിത്തിരി പ്രത്യേകത ഉണ്ടല്ലോ ചായക്ക്.
ചായ കൊള്ളാവോ? എന്നാ വേഗം ഒന്ന് കുടിച്ചിട്ട് തന്നേ ഗ്ലാസ്. അയ്യോ, അവിടെ തുടങ്ങിയോ? ഇത് പ്രശ്നമായല്ലോ ദൈവമേ. അതെ, ഞാൻ ഈ ചായയിലൊന്നും ചേർത്തിട്ടില്ല കേട്ടാ. ഇതെന്താ ഇത്? അയ്യോ ഭഗവാനെ.
മായേച്ചിയെ, നിങ്ങൾ കുടുംബശ്രീ നിർത്തിയിട്ട് ബൊമ്മക്കട തുടങ്ങിയോ?
ഓ, എന്താ തുളസി? അതെ, എനിക്കും അറിയില്ല. ഇത് ബ്രാഹ്മണ ഹോട്ടലിലെ ബൊമ്മകള് തലയാട്ടുന്ന പോലെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കും അറിയില്ല ഇത് എന്താന്ന്. തുളസി ഒന്ന് ഇരിക്കെ, ഇരിക്ക് തുളസി, ഇരിക്ക്.
എന്നാലും ഇതെന്ത്? എനിക്കൊരു കട്ടൻ ചായ വേണം ചേച്ചി.
നിനക്കെന്തിനാ കട്ടൻ ചായ? നിനക്ക് നല്ല പാലൊഴിച്ച സ്ട്രോങ് ചായ തരാം.
എന്റെ പൊന്ന് ചേച്ചി, ഡസ്റ്റ് കാരണം തൊട്ടയ്ക്ക് വേദനയാണ്.
എനിക്കറിയാം, നീ പൊടി അലർജി പറയുന്ന വെച്ചിട്ടാ ഞാനിത് അടിച്ചു വാരിയത്. എന്നെ നടുവെട്ടി കിടക്കുവാ എന്നിട്ട്.
ഒന്ന് വേഗം കട്ടൻ ചായ തരുമോ?
കട്ടൻ ചായ ഇല്ല, നിനക്ക് പാലൊഴിച്ച സൂപ്പർ ചായ നീ
എന്നാ പാലൊക്കെ പാല് കൊണ്ട് തരൂ.
കൊണ്ടുതരാം. ഇനി നീ പാലൊഴിച്ച ചായ കുടിക്കുള്ളൂ.
എന്നാലും ഇത് ആണല്ലോ
അതെ, അവിടെ ഇരിക്ക്.
ചേച്ചി, ഒരു രസം കാണാനേ.
അതെ, കാണാനൊരു രസല്ലേ? ഞാനിവിടെ എന്റെ ഉയിരെടുത്തിട്ട് നടക്കുവാ ഇവരെ ഇതും കൊണ്ട്. അയ്യോ, ആ ഗ്ലാസ് പോയി. ചായ എങ്ങനെ ഉണ്ടായിരുന്നു തുളസിയെ?
ആ കട്ടനായത് അല്ല, കട്ടൻ ആയിരുന്നെങ്കിലും കുറച്ച് നന്നായി.
നീ നിന്റെ ഒരു കട്ടൻ, ഇനി നീ കട്ടൻ കുടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ കടയിലൊന്ന് ചായ പാലൊഴിച്ചതേ കിട്ടുള്ളൂ. അയ്യോ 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 ഭഗവാനെ, ഇതെന്താ ഇത്? ഈശ്വരാ, ഇതെന്ത് ചെയ്യാനാ ഇതിനെ? ഇതിപ്പോ നോക്കി നോക്കി എനിക്കും ആവുമല്ലോ. ഒരു ഐഡിയ ചെയ്യാം. ഞാൻ കൈ കൊണ്ട് തന്നെ കൊറേ ഭാരം എടുത്ത കൈയല്ലേ, ഈ കൈ ഒന്നിങ്ങനെ പൊക്കിയേ, ഈ കയ്യും കൂടെ ഒന്നതാ. അയ്യോ, അപ്പൊ അതവിടെ ഉണ്ടല്ലോ, അതിനെ പിടിച്ച് നിൽക്കണം. ഈശ്വര, ഞാൻ തളർന്നു. ഇനി നീ ആട്ടിക്കൊണ്ടിരിക്കടി.
അനക്കല്ലേ പ്ലീസ്. ഇവിടെ കിടക്കട്ടെ. നമസ്കാരം.
മയക്കുമരുന്നൊക്കെ ചായയിൽ.
കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ.
ഇരിപ്പോണ് എപ്പോഴും.
ചായ വേണോ?
ചായക്കടക്കാരി ആട്ടാൻ തുടങ്ങി.
അത് കണ്ടില്ലേ?